ഫസ്റ്റ് വീക്ക് എല്ലാവരോടും ഇങ്ങനെ ചേട്ടന്മാരെന്ന് വിളി തുടങ്ങി. പിന്നെ കൊണ്ടപ്പോൾ ആരും റെസ്പെക്ട് കൊടുക്കുന്നില്ല. അപ്പൊ ഞാൻ ഡാ ഷാനവാസെ, ഡാ അക്ബർ വന്നപ്പോൾ എല്ലാവരും ലൈനിൽ വന്നു. ടാസ്കും മായമോഹിനി ജയിക്കുന്ന ആൾക്കാർക്ക് പിന്നെ ജയിക്കാൻ പറ്റില്ല. പിന്നെ ആ- ആർക്ക് ജയിക്കാൻ പറ്റും? ഇവിടെ കുറച്ച് പ്രശ്നം ഉണ്ടാക്കണോ, കുറച്ച് സദാചാരം കളിക്കണോ, അല്ലെങ്കിൽ എന്താ ചെയ്യണം? എനിക്ക് ഒരു ക്ലൂ ഉണ്ടായിട്ടില്ല.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബിഗ് ബോസ് ഹൗസിൽ ഇത്തവണ ആര്യൻ എവിക്റ്റായി എന്ന് കേട്ടപ്പോൾ ഞെട്ടിയത് പ്രധാനമായും രണ്ടു പേരാണ്, നെവിനും സാബുമാനും. നെവിൻ എന്തായാലും ഇത്തവണ പുറത്തേക്ക് എന്ന് ചിന്തിച്ചിരിക്കുകയായിരുന്നു ആര്യനും. പക്ഷെ സംഭവിച്ചത് വേറൊന്ന്. എന്നാൽ ഇത് ഒരു ക്ലൂവും കിട്ടുന്നില്ലെന്നാണ് ആര്യൻ പറയുന്നത്. ആദ്യം പറഞ്ഞ ആ വീഡിയോയിൽ ആര്യൻ തന്നെ എന്തുകൊണ്ടാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായത് എന്നുള്ള ഉത്തരം തന്നിട്ടുണ്ട്. എത്രയോ നാൾ മുമ്പേ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്താവേണ്ടതായിരുന്നു. റെസ്പെക്റ്റ് എന്നത് എന്താണെന്ന് പോലും അറിയാത്ത ഒരു വ്യക്തിയായിട്ടാണ് ആര്യനെ തോന്നിയിട്ടുള്ളത്. ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പയ്യൻ നാൽപ്പതും അതുപോലെ മുപ്പത്തെട്ടും വയസ്സുള്ളവരെയൊക്കെ വിളിക്കുന്നത് എടാ ഷാനവാസേ, എടാ അക്ബറെ എന്നൊക്കെയാണെന്നാണ് അഭിമാനത്തോടെ പറയുന്നത്. ഇത് തന്നെയായിരുന്നു ആര്യന് സ്വന്തമായിട്ട് ഒരു ഫാൻ ബേസ് ഉണ്ടാക്കിയെടുക്കാൻ തടസ്സമായി നിന്നത്. അഹങ്കാരം, അതേപോലെ തന്നെ റെസ്പെക്റ്റ് ഇല്ലായ്മ, മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങളെ ബഹുമാനിക്കാതിരിക്കുക, അതിനൊപ്പം തന്നെ എന്തും പ്രത്യേകിച്ചും ഗെയിംസുകളിലൊക്കെ ഭയങ്കര ഫൗൾ പ്ലേ കാണിച്ചിട്ട് വളരെ ന്യായീകരണം നടത്തി അവിടെയുള്ള പാവം മത്സരാർത്ഥികളെ മണ്ടന്മാരാക്കുക, എന്ത് ചെയ്താലും ട്വിസ്റ്റ് ചെയ്യുക. ആര്യനും അക്ബറും നെവിനും കൂടി ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അപ്പുറത്തുകൂടി നൂറയോടും അതുപോലെ ആദിലയോടുമൊക്കെ ചെന്ന് സംസാരിച്ച് പ്ലീസ് ചെയ്യൂ ചെയ്യൂ എന്നൊക്കെ താണു കേണു പറഞ്ഞ ഒരാര്യനെ കണ്ടു. എന്നാൽ ഇതേ ആര്യൻ അക്ബറിൻ്റെ നെവിനെ അടുത്തെത്തുമ്പോൾ വേറൊരു സ്വഭാവമാണ് കാണിച്ചിരുന്നത്. ഇതൊക്കെ ഈ പ്രേക്ഷകർ കാണുന്നുണ്ടെന്ന് ആര്യന് അറിയത്തില്ലായിരുന്നോ? മാത്രമല്ല ആര്യൻ പറയുന്നൊരു കാര്യമുണ്ട്, സദാചാരം കാണിക്കുന്നവരാണോ ഏ ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഫൈനൽ ഫൈവിലേക്ക് എത്തേണ്ടവരെന്ന്. മാത്രമല്ല തൻ്റെ മായാമോ മായാമോഹിനി എന്ന ടാസ്കും അതുപോലെ മറ്റ് ടാസ്കുകളിലുമൊക്കെ ഇത്രയും ബെസ്റ്റ് പെർഫോമൻസ് കാണിച്ചിട്ടും ഏ സദാചാരം പറയുന്നവർക്കൊക്കെയാണല്ലോ നിങ്ങൾ വോട്ട് കൊടുക്കുന്നത് എന്ന രീതിയിൽ പ്രേക്ഷകരോടും ചോദിക്കുന്നുണ്ട്. ആര്യൻ ഒരു കാര്യം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു, ഈ ബഹുമാനത്തോടെ ഇടപെടുക എന്നത് നമ്മുടെ ബേസിക് ആയിട്ടുള്ള ഒരു നല്ല കാര്യമാണ്. അത് ആ ബേസിക് ആയിട്ടുള്ള കാര്യം തന്നെ മിസ്സിങ് ആയതുകൊണ്ടാണ് ആര്യന് ഒരിക്കലും ആര്യൻ്റേതായൊരു ഫാൻ ബേസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയാതിരുന്നത്. പിന്നെ പറയുന്നത് സദാചാരത്തിൻ്റെ കഥ. സദാചാരത്തിൻ്റെ കഥയിൽ നിലനിന്ന് പോകുന്നത് പതിനാറ് ലക്ഷത്തിൻ്റെ പി ആർ ആണെന്നും നമുക്കറിയാമല്ലോ. ഇരുപത്തിമൂന്ന് വയസ്സിൻ്റെ എല്ലാ ബാലിശതയും ആര്യൻ ആ ബിഗ് ബോസ് ഹൗസിൽ കാണിച്ചിട്ടുണ്ട്. അതൊരു പക്ഷേ കൂടുതൽ പ്രേക്ഷകരും ആര്യൻ്റെ വയസ്സിലുള്ളവരല്ല, അതിലും മൂത്തവരാണ്. അതുകൊണ്ട് തന്നെ അതൊക്കെ ഭയങ്കര ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. അതുതന്നെയാണ് ആര്യൻ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്താവാൻ കാരണമായി തീർന്നത്. എന്നേ പുറത്തേക്ക് പോകേണ്ട ഒരു മത്സരാർത്ഥിയാണ് ഇത്രയും കാലം നിന്നത് തന്നെ ഭാഗ്യമാണെന്ന് കൂട്ടിക്കോളൂ. പ്രത്യേകമായിട്ടും ബിഗ് ബോസിൻ്റെ ഭാഗത്ത് നിന്ന് ഈ ടാസ്കുകളുടെ സമയത്ത് ആര്യന് കിട്ടിയ ഒരു പ്രത്യേക കൺസിഡറേഷനും തീർച്ചയായിട്ടും ഒരുപാട് ആര്യന് നെഗറ്റീവ് ഉണ്ടാക്കുന്നതിന് സഹായിച്ചുവെന്ന് പറയാതെ വയ്യ. കാരണം പാർഷ്യാലിറ്റി കാണിക്കുമ്പോൾ തീർച്ചയായിട്ടും അനീതി ഫേസ് ചെയ്യുന്ന ആൾക്കാരോട് പ്രേക്ഷകർക്കൊരു സപ്പോർട്ട് കൂടുമെന്ന കാര്യത്തിൽ സംശയമില്ലല്ലോ. അതും ഇത്തവണ ആര്യൻ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോകാൻ കാരണമായതായിട്ട് മനസ്സിലാക്കുക. അതായത് ആര്യനെ നെഗടുപ്പിച്ചത് പ്രേക്ഷകർ കരുതിക്കൂട്ടി ചെയ്തതല്ല, പകരം ബിഗ് ബോസും ആര്യനൊരു ഇരുപത്തിമൂന്ന് വയസ്സിൻ്റെ പ്രകടനം അവിടെ കാണിച്ചതുമൊക്കെ തന്നെയാണ് ഇത്തരത്തിൽ പ്രേക്ഷകരുടെ സപ്പോർട്ട് കുറയാനായിട്ട് കാരണമായി തീർന്നിരിക്കുന്നത്. ഇനി പ്രേക്ഷകർ പറയൂ, നിങ്ങളുടെ ചിന്തയിൽ എന്തായിരിക്കും ആര്യൻ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തേക്ക് പോകാൻ കാരണമായി തീർന്നത്? കാരണം ഫിസിക്കൽ ടാസ്കുകളിലൊക്കെ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടും ആരാധകരെ ഉണ്ടാക്കിയെടുക്കാൻ ആര്യന് കഴിയാതെ പോയത് എന്തുകൊണ്ടായിരിക്കും? അതുമാത്രമല്ല, ആരായിരിക്കും ഇത്തവണ ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ കപ്പെടുക്കാനായിട്ട് പോകുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കല്ലേ. എൻ്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media subscribe ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.